കെ ഉമർ മൗലവിയുടെ റഹിമഹുല്ലാഹ് തർജുമാനുൽ ഖുർആൻ ഓഡിയോ 329. സൂറത്തുൽ അൻആം ആയത്തുകൾ 48 മുതൽ 59 വരെ, പേജ് 529. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വമാ നുർസിലുൽ മുർസലീന ഇല്ലാ മുബശ്ശിരീന വമുൻദിരീൻ ഫമൻ ആമന വഅസ്ലഹ ഫലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. والذين كذبوا بآياتنا يمسهم العذاب بما كانوا يفسقون. قل لا أقول لكم عندي خزائن الله ولا أعلم الغيب ولا أقول لكم إني ملك إن أتبع إلا ما يوحى إلي. قل هل يستوي الأعمى والبصير أفلا تتفكرون. وأنذر به الذين يخافون أن يحشروا إلى ربهم ليس لهم من دونه ولي ولا شفيع ليس لهم من دونه ولي ولا شفيع لعلهم يتقون. ولا تطرد الذين يدعون ربهم بالغداوة والعشي يريدون وجهه ما عليك من حسابهم من شيء وما من حسابك عليهم من شيء فتطردهم فتكون من الظالمين. وكذلك فتنا بعضهم ببعض ليقولوا أهؤلاء من الله عليهم من بيننا أليس الله بأعلم بالشاكرين. وإذا جاءك الذين يؤمنون بآياتنا فقل سلام عليكم كتب ربكم على نفسه الرحمة أنه من عمل منكم سوءا بجهالة ثم تاب من بعده وأصلح فأنه غفور رحيم. وكذلك نفصل الآيات ولتستبين سبيل المجرمين. قل إني نهيت أن أعبد الذين تدعون من دون الله قل لا أتبع أهواءكم قد ضللت إذا وما أنا من المهتدين. قل إني على بينة من ربي وكذبتم به ما عندي ما تستعجلون به إن الحكم إلا لله يقص الحق وهو خير الفاصلين. قل لو أن عندي ما تستعجلون به لقضي الأمر بيني وبينكم والله أعلم بالظالمين. وعنده مفاتح الغيب لا يعلمها إلا هو ويعلم ما في البر والبحر وما تسقط من ورقة إلا يعلمها ولا حبة في ظلمات الأرض ولا رطب ولا يابس إلا في كتاب مبين. കെ ഉമർ മൗലവിയുടെ റഹിമഹുല്ലാഹ് തർജുമാനുൽ ഖുർആൻ ഓഡിയോ 330. സൂറത്തുൽ അൻആം ആയത്ത് 48, പേജ് 529. വമാ നുർസിലുൽ മുർസലീന ഇല്ലാ മുബശ്ശിരീന വമുൻദിരീൻ. സന്തോഷമറിയിക്കുന്നവരും താക്കീത് നൽകുന്നവരും ആയിട്ടല്ലാതെ ദൂതന്മാരെ നാം അയക്കുകയില്ല. മനുഷ്യരെ നേർവഴിയിലാക്കുക എന്നത് പ്രവാചകന്മാരുടെ ജോലിയല്ല, അവരുടെ കഴിവിൽപ്പെട്ടതുമല്ല. നന്മയും തിന്മയും പുണ്യവും പാപവും ശരിക്ക് വേർതിരിച്ച് കാണിച്ച് പ്രബോധനം ചെയ്യുക മാത്രമാണ് അവരുടെ ജോലി. അധികാരം നടത്തൽ അവരുടെ ജോലിയല്ല. ഫമൻ ആമന വഅസ്ലഹ, അപ്പോൾ ആർ വിശ്വസിക്കുകയും നന്മ പ്രവർത്തിക്കുകയും ചെയ്തുവോ, ഫലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ, അവർ യാതൊന്നും ഭയപ്പെടേണ്ടതില്ല, അവർ വ്യസനിക്കുന്നവരുമല്ല. പ്രവാചകന്മാരുടെ ദൗത്യം അംഗീകരിച്ച് അവരുടെ ഉപദേശം സ്വീകരിച്ച് ജീവിക്കുന്നവർക്ക് വിജയം. വരാനിരിക്കുന്ന അപകടങ്ങളെ സംബന്ധിച്ച് ഭയമോ വന്നുപോയ ദുരിതങ്ങളെ സംബന്ധിച്ച് ദുഃഖമോ ഒന്നും അവർക്കുണ്ടാകുകയില്ല. സുഖവും സന്തോഷവും അനുഭവപ്പെടുമ്പോൾ സന്തോഷപ്രമത്തരും ദുഃഖവും ക്ലേശവും അനുഭവപ്പെടുമ്പോൾ ദുഃഖിതരും, ഇങ്ങനെ അവർ വ്യത്യാസപ്പെടുകയില്ല. അവരെല്ലായ്പ്പോഴും ശാന്തതയിലും സമാധാനത്തിലുമാകുന്നു. മുഅ്മിനുകൾക്ക് പൊതുവെയുള്ള അവസ്ഥയാണ് ഈ പറഞ്ഞത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, സത്യവിശ്വാസിയുടെ കാര്യം അത്ഭുതം തന്നെ, അവൻ്റെ എല്ലാ കാര്യവും അവന് ഗുണകരമായി തീരുന്നു. ഇത് സത്യവിശ്വാസിക്കല്ലാതെ മറ്റാർക്കുമില്ല. അവന് വല്ല നല്ല കാര്യവും ഉണ്ടായാൽ അവൻ അതിന് നന്ദി കാണിക്കും, അങ്ങനെ അവനത് ഗുണമാകും. അവന് വല്ല ദുരിതവും ബാധിച്ചാൽ അവൻ ക്ഷമിക്കും, അപ്പോൾ അതും അവന് ഗുണമായിത്തീരും. മുസ്ലിം 2999, പേജ് 530. മുഅ്മിനുകളുടെ കൂട്ടത്തിൽ ഔലിയാക്കളെന്ന ഒരു പ്രത്യേക വിഭാഗമുണ്ടെന്നും മേൽപ്പറഞ്ഞ അവസ്ഥ അവർക്ക് മാത്രമാണ്, പൊതുവെ മുഅ്മിനുകൾക്കില്ല എന്നുമുള്ള ധാരണ അനിസ്ലാമികമാകുന്നു. ആയത്ത് 49. വല്ലദീന കദ്ദബൂ ബിആയാതിന, നമ്മുടെ ദൃഷ്ടാന്തങ്ങളെ തള്ളിക്കളഞ്ഞവരാരോ, യമസ്സുഹുമുൽ അദാബു ബിമാ കാനൂ യഫ്സുഖൂൻ, അവർ ധിക്കാരം പ്രവർത്തിക്കുന്നവരായിരുന്നതിനാൽ ശിക്ഷ അവരെ ബാധിക്കുന്നതാകുന്നു. ശരിയായ ദൃഷ്ടാന്തങ്ങൾ മുഖേന സത്യവും നീതിയും ഉപദേശിക്കുമ്പോൾ അത് കേട്ടു മനസ്സിലാക്കുകയാണല്ലോ ആദ്യം വേണ്ടത്. അത് ചെയ്യാതെ, കേട്ടു മനസ്സിലാക്കാൻ കൂടി തയ്യാറാകാതെ, നീതിക്കും സത്യത്തിനും യാതൊരു വിലയും കൽപ്പിക്കാതെ ഇഷ്ടാനുസരണം ജീവിക്കുന്ന സ്വഭാവക്കാർ ശിക്ഷ അനുഭവിക്കാതെ കഴിയുകയില്ല. അവരുടെ നടപടി ദോഷത്തിന്റെ ഫലമാണത്. ആയത്ത് 50. ഖുൽ ലാ അഖൂലു ലക്കും ഇൻദി ഖസാഇനുല്ലാഹി, പറയുക, അള്ളാഹുവിൻ്റെ ഖജാനകൾ എൻ്റെ അടുക്കലുണ്ടെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നില്ല. മനുഷ്യരുടെ കഴിവിൽപ്പെടാത്ത പല അസാധാരണ സംഭവങ്ങളും മുഅ്ജിസത്ത് ദൃഷ്ടാന്തമായി കാണിച്ചു കൊടുക്കുവാൻ എതിരാളികൾ പ്രവാചകനോട് ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നു. അതിന് മറുപടി പറയാൻ അള്ളാഹു പഠിപ്പിക്കുകയാണിത്. എൻ്റെ അധീനത്തിൽ യാതൊന്നുമില്ല. ലോകകാര്യങ്ങൾ നിയന്ത്രിക്കുന്നത് അള്ളാഹു മാത്രമാകുന്നു. അതിൽ എനിക്ക് വല്ല പങ്കോ കഴിവോ ഉണ്ടെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടില്ല. വലാ അഅ്ലമുൽ ഗൈബ, ഞാൻ അദൃശ്യം അറിയുകയുമില്ല. അന്ത്യനാൾ എപ്പോഴാണെന്നും മറ്റും അവർ ചോദിച്ചിരുന്നു. അത് അദൃശ്യകാര്യങ്ങളിൽ പെട്ടതാണല്ലോ, എനിക്കതൊന്നും അറിഞ്ഞുകൂടാ. വലാ അഖൂലു ലക്കും ഇന്നി മലക്ക്, ഞാനൊരു മലക്കാണെന്നും ഞാൻ നിങ്ങളോട് പറയുന്നില്ല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഭക്ഷണം കഴിക്കുന്നതിനെപ്പറ്റി അവർ അനാവശ്യം ചോദിച്ചിരുന്നു. അങ്കാടിയിലൂടെ നടക്കുകയും ഭക്ഷണം കഴിക്കുകയും ചെയ്യുന്നവനാണല്ലോ ഈ പ്രവാചകൻ എന്നതിന് മറുപടിയാണിത്. ഇൻ അത്തബിഉ ഇല്ലാ മാ യുഹാ ഇലയ്യ, എനിക്ക് ദിവ്യ സന്ദേശം നൽകപ്പെടുന്നതല്ലാതെ ഞാൻ പിൻപറ്റുകയില്ല. നിങ്ങൾ ഈ പറയുന്നതോ പൂർവികന്മാരുടെ പാരമ്പര്യമോ ഒന്നും പിൻപറ്റാൻ എനിക്ക് നിവൃത്തിയില്ല. അള്ളാഹുവിങ്കിൽ നിന്ന് ലഭിക്കുന്ന സന്ദേശമനുസരിച്ചല്ലാതെ ഞാൻ പറയുകയോ പ്രവർത്തിക്കുകയോ ഇല്ല. പേജ് 531. ഖുൽ ഹൽ യസ്തവിൽ അഅ്മാ വൽ ബസീർ, പറയുക, കുരുടനും കാഴ്ചയുള്ളവനും സമമാകുമോ? കാഴ്ചയുള്ളവനും കുരുടനും സമമാകാത്തതുപോലെ ചിന്തിച്ചു മനസ്സിലാക്കാൻ തക്ക ഹൃദയമുള്ളവനും ഹൃദയം മരിച്ചുപോയവനും സമമാകയില്ല. അഫലാ തതഫക്കറൂൻ, എന്നിട്ടും നിങ്ങൾ ചിന്തിക്കുന്നില്ലേ? കെ ഉമർ മൗലവിയുടെ റഹിമഹുല്ലാഹ് തർജുമാനുൽ ഖുർആൻ ഓഡിയോ 331. സൂറത്തുൽ അൻആം ആയത്ത് 51, പേജ് 531. വഅൻദിർ ബിഹില്ലദീന യഖാഫൂന അൻ യുഹ്ശറു ഇലാ റബ്ബിഹിം, തങ്ങളുടെ റബ്ബിന്റെ മുമ്പാകെ ഹാജരാക്കപ്പെടുന്നതിനെ ഭയപ്പെടുന്നവരോട് ഈ ഖുർആൻ മുഖേന നീ താക്കീത് ചെയ്യുക. ലൈസ ലഹും മിൻ ദൂനിഹി വലിയ്യുൻ വലാ ശഫീഉ, അള്ളാഹുവിനെ കൂടാതെ അവർക്ക് ഒരു രക്ഷകനോ ശുപാർശക്കാരനോ ഇല്ലെന്ന്. ലഅല്ലഹും യത്തഖൂൻ, അവർ സൂക്ഷ്മത പാലിക്കുന്നവരായേക്കാം. മനുഷ്യൻ നേരിടാൻ പോകുന്ന അതിഗുരുതരമായ ഒരു രംഗത്തെപ്പറ്റിയാണ് പറയുന്നത്. മരണാനന്തരം മനുഷ്യരെ പുനർജീവിപ്പിച്ച് ശുപാർശ പറയാനോ സഹായിക്കാനോ ആരുമില്ലാത്ത അവസ്ഥയിൽ അള്ളാഹുവിൻ്റെ മുമ്പാകെ ഹാജരാക്കപ്പെടും. ഇത് വളരെ ഉറച്ച ഒരു തീരുമാനമാണ്. ഇതിനെപ്പറ്റി ഭയപ്പെടുന്നവർക്ക് ഖുർആന്റെ താക്കീത് ഫലം ചെയ്യും. അത് ഖുർആനിൽ ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ളതാണ്. അൽ ബഖറ സൂറത്തിന്റെ ആരംഭത്തിൽ തന്നെ അത് കാണാം. ആ വിശ്വാസമില്ലാത്തവർക്ക് ഖുർആന്റെ താക്കീത് മനസ്സിൽ തട്ടുകയില്ല. ഈ സത്യത്തെ നിഷേധിക്കൽ സർവനാശത്തിനും കാരണമാണ്. ആയത്ത് 52. വലാ തത്റുദില്ലദീന യദ്ഊന റബ്ബഹും ബിൽഗദാവതി വൽ അശിയ്യി യുരീദൂന വജ്ഹ. അള്ളാഹുവിൻ്റെ തൃപ്തി ആഗ്രഹിച്ചുകൊണ്ട് രാവിലെയും വൈകുന്നേരവും അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നവരെ നീ ആട്ടിക്കളയരുത്. മാ അലൈക മിൻ ഹിസാബിഹിം മിൻ ഷൈഇൻ, അവരുടെ വിചാരണയിൽ യാതൊന്നും നിന്റെ ബാധ്യതയിലല്ല. വമാ മിൻ ഹിസാബിക അലൈഹിം മിൻ ഷൈഇൻ, നിന്റെ വിചാരണയിൽ യാതൊന്നും അവരുടെ ബാധ്യതയിലും ഇല്ല. ഫതതുറുദഹും, അവരെ നീ ആട്ടിക്കളയാൻ തക്കവണ്ണം. ഫതകൂന മിനൽ ളാലിമീൻ, അങ്ങനെ നീ അക്രമികളിൽപ്പെട്ടവനായി തീരാൻ തക്കവണ്ണവും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ ആദ്യമായി വിശ്വസിച്ചത് മിക്കവാറും നാട്ടിൽ പദവിയും വിലയും കുറഞ്ഞവരും ദരിദ്രന്മാരുമായ സാധുക്കളായിരുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരോടൊപ്പം ഇരിക്കുക, അവരോടൊപ്പം ഇരിക്കുകയും സമനിലയിൽ അവരുമായി ഇടപഴകുകയും ചെയ്യുക പതിവായിരുന്നു. അഹങ്കാരികളായ ഖുറൈശി പ്രധാനികൾ പ്രവാചകനോട് പറഞ്ഞു, തെണ്ടികളും പെറുക്കികളുമായ ഈ നിസ്സാരന്മാരുടെ പിന്നിൽ അവരുടെ കൂടെ ഇരിക്കുവാനാണോ നീ ഞങ്ങളെ ക്ഷണിക്കുന്നത്? അവർ ഞങ്ങളുമായി സമനിലയിൽ പെരുമാറുന്നത് ശരിയാണോ? അതുകൊണ്ട് അവരെയൊക്കെ പറഞ്ഞു വിടുക, എന്നാൽ ഞങ്ങൾ നിന്നിൽ വിശ്വസിക്കാം. ഇത് സംബന്ധിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു കൽപ്പിക്കുന്നു, അള്ളാഹുവിൻ്റെ തൃപ്തിയെ ലക്ഷ്യമാക്കി നിഷ്കളങ്കമായി അള്ളാഹുവോട് ഇടവിടാതെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന യഥാർത്ഥ ദാസന്മാരായ അവരെ ഒരിക്കലും അകറ്റരുത്. അവരെ അകറ്റിക്കളയണമെന്ന് തീർച്ചപ്പെടുത്തുന്നതിന് മുമ്പ് അവരെ വിചാരണ ചെയ്യണം. അതിന് താങ്കൾക്ക് യാതൊരു അധികാരവുമില്ല. താങ്കളെ വിചാരണ ചെയ്യുവാൻ അവർക്ക് അധികാരമില്ലാത്തതുപോലെ തന്നെ താങ്കൾ അവരെ ആട്ടിക്കളയുന്ന പക്ഷം താങ്കൾ അക്രമികളിൽപ്പെട്ടവനായി തീരുന്നതാണ്. പേജ് 532, ആയത്ത് 53. വകദാലിക ഫതന്നാ ബഅ്ദഹും ബിബഅ്ദിൻ, മേൽപ്രകാരം അവരിൽ ചിലരെ ചിലർ മുഖേന നാം പരീക്ഷിച്ചിരിക്കുന്നു. ലിയഖൂലു അഹാഉലാഇ മന്നല്ലാഹു അലൈഹിം മിൻ ബൈനിനാ, നമ്മുടെ ഇടയിൽ നിന്ന് അള്ളാഹു അനുഗ്രഹം നൽകിയ കൂട്ടർ ഇവരാണോ എന്ന് അവർ പറയാൻ തക്കവണ്ണം അഹങ്കാരികളായ ആ കാഫിറുകൾ സാധു മുസ്ലിങ്ങളെ പറ്റി പറയുകയാണ്. അള്ളാഹു അവൻ്റെ മഹാനിഅമത്തായ ഹിദായത്ത് ഈ ഒന്നിനും കൊള്ളാരുതാത്തവർക്കാണോ കൊടുത്തത് എന്ന്. എന്നാൽ ഇതൊരു പരീക്ഷണമാണ്. ഇങ്ങനെ ചിലരുടെ നില കണ്ടിട്ട് മറ്റു ചിലർ അവരുടെ തനിനിറം പുറത്താക്കുന്നു. ഈ തരം പരീക്ഷണം മുമ്പും അള്ളാഹു ചെയ്തുകൊണ്ടിരുന്നിട്ടുണ്ട്. ഖുറൈശികൾ ഈ പറഞ്ഞതുപോലെ മുമ്പ് നൂഹ് നബി അലൈഹി സ്വലാമയുടെ ജനം പറഞ്ഞതായി സൂറത്ത് ഹൂദിൽ 27-ാം വചനം നമുക്ക് കാണാം. അലൈസ അല്ലാഹു ബിഅഅ്ലമ ബിശ്ശാകിരീൻ, നന്ദി കാണിക്കുന്നവരെ സംബന്ധിച്ച് അള്ളാഹു ഏറ്റവും അറിയുന്നവനല്ലേ. അള്ളാഹുവിൻ്റെ അനുഗ്രഹം ലഭിക്കുമ്പോൾ അർഹമായ നിലയിൽ ന്യായമായി അതിനെ വിലവെക്കുകയും അതിന് നന്ദി കാണിക്കുകയും ചെയ്യുന്നവരാര് എന്ന് അള്ളാഹു ശരിക്ക് അറിയുന്നു. കെ ഉമർ മൗലവിയുടെ റഹിമഹുല്ലാഹ് തർജുമാനുൽ ഖുർആൻ ഓഡിയോ 332, സൂറത്തുൽ അൻആം ആയത്ത് 54, പേജ് 532. വഇദാ ജാഅക അല്ലദീന യുഅ്മിനൂന ബിആയാതിനാ, നമ്മുടെ ദൃഷ്ടാന്തങ്ങളിൽ വിശ്വസിക്കുന്നവർ നിന്റെ അടുക്കൽ വരുമ്പോൾ ഫഖുൽ സലാമുൻ അലൈക്കും, നിങ്ങൾക്ക് ശാന്തി ഉണ്ടാവട്ടെ എന്ന് നീ പറയുക. കതബ റബ്ബുക്കും അലാ നഫ്സിഹി റഹ്മ, നിങ്ങളുടെ റബ്ബ് തൻ്റെ മേൽ കാരുണ്യത്തെ ബാധ്യതയായി വിധിച്ചിരിക്കുന്നു. അന്നഹു മൻ അമില മിൻകും സൂഅൻ ബിജഹാലത്തിൻ, നിങ്ങളിൽ ആരെങ്കിലും അവിവേകം നിമിത്തം തിന്മ പ്രവർത്തിച്ചാൽ, പേജ് 533. സുമ്മ മിൻ ബഅദിഹി, തദനന്തരം അവൻ ഖേദിച്ചു മടങ്ങുകയും വഅസ്ലഹ, അവൻ നിലപാട് നന്നാക്കുകയും ചെയ്താൽ ഫഅന്നഹു ഗഫൂറുർ റഹീം, നിശ്ചയമായും അള്ളാഹു വളരെയേറെ പൊറുക്കുന്നവനും കരുണാനിധിയുമാകുന്നു. എന്ത് ഉപദേശം കൊടുത്താലും ന്യായവാദം നടത്തിയാലും ശാന്തമായി കേൾക്കുവാൻ പോലും തയ്യാറാകാതെ ധിക്കരിക്കുന്ന സ്വഭാവക്കാരെ പറ്റി നേരത്തെ പറഞ്ഞു. അങ്ങനെയൊക്കെയാണെങ്കിലും അള്ളാഹു നിങ്ങൾക്ക് കരുണ നൽകുവാൻ സ്വയം തീരുമാനിക്കുകയും അതൊരു ബാധ്യതയായി എഴുതി രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. വിവരക്കേട് നിമിത്തം എന്ത് പാപം ചെയ്താലും ഖേദിച്ചു മടങ്ങുകയും ജീവിതം നന്നാക്കുകയും ചെയ്താൽ അള്ളാഹു വളരെയേറെ പൊറുക്കുന്നവനും മഹാകാരുണികനുമാണ്. അംറു ബിനുൽ ആസ് റളിയല്ലാഹു അൻഹു ഇസ്ലാമിൻ്റെയും പ്രവാചകന്റെയും കഠിന ശത്രുവായി വളരെ കാലം കഴിഞ്ഞുകൂടിയതിനു ശേഷം കുറ്റസമ്മതത്തോടുകൂടി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിൽ ഹാജരായി. പ്രതിജ്ഞ ചെയ്യുവാൻ കൈനീട്ടി. പക്ഷേ മുമ്പ് ചെയ്തു പോയത് ഓർമ്മ വന്നതിനാൽ കൈ പിൻവലിച്ചു. പ്രവാചകരെ, ഞാൻ വളരെയധികം കുറ്റം ചെയ്തു പോയിട്ടുണ്ടല്ലോ എന്ന് സങ്കടപ്പെട്ടു. ഇസ്ലാം അതെല്ലാം പൊറുപ്പിക്കുമെന്ന് പ്രവാചകൻ പറഞ്ഞു. അനന്തരം പ്രതിജ്ഞ ചെയ്തു. ആയത്ത് 55. വകദാലിക നുഫസ്സിലുൽ ആയാതി, അപ്രകാരം നാം ദൃഷ്ടാന്തങ്ങൾ വിശദീകരിക്കുന്നു. വലിതസ്തബീന സബീലുൽ മുജ്രിമീൻ, പാപികളുടെ മാർഗം തെളിഞ്ഞു കാണുവാൻ വേണ്ടിയും സത്യവും നേർമാർഗവും ആഗ്രഹിക്കുന്നവർക്ക് വ്യക്തമായി കാണാൻ തക്കവണ്ണം ദൃഷ്ടാന്തങ്ങൾ വിശദീകരിക്കുകയാണ്. യഥാർത്ഥ വിജ്ഞാനം നേടുവാനും നേർമാർഗം പിൻപറ്റുവാനും സൗകര്യപ്പെടുന്നതിന് വേണ്ടി ദുർമാർഗികളുടെ മാർഗം തെളിഞ്ഞു കാണുകയും ചെയ്യും. ആയത്ത് 56. ഖുൽ ഇന്നി നുഹീതു അൻ അഅബുദല്ലദീന തദ്ഊന മിൻ ദൂനില്ലാഹി, പറയുക, അള്ളാഹുവിന് പുറമെ നിങ്ങൾ ആരോടെല്ലാം പ്രാർത്ഥിക്കുന്നുവോ അവരെ ആരാധിക്കുന്നതിൽ നിന്ന് ഞാൻ വിലക്കപ്പെട്ടിരിക്കുന്നു. പ്രാർത്ഥന ആരാധനയാണെന്നിവിടെ വ്യക്തമാക്കുന്നു. ദുആഇനെയാണ് ഇബാദത്ത് എന്ന് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഖുൽ ലാ അത്തബിഉ അഹ്വാഅക്കും, പറയുക, നിങ്ങളുടെ തന്നിഷ്ടങ്ങളെ ഞാൻ പിൻപറ്റുകയില്ല. ഖദ് ളലൽതു ഇദൻ, അങ്ങനെ ചെയ്താൽ ഞാൻ വഴിപിഴച്ചതു തന്നെ. പേജ് 534. വമാ അന മിനൽ മുഹ്തദീൻ, ഞാനൊരിക്കലും നേർമാർഗം പ്രാപിക്കുന്നവനാകില്ല താനും. നിങ്ങളുടെ തന്നിഷ്ടങ്ങൾക്കൊത്ത് ജീവിച്ചാൽ നേർമാർഗത്തിൽ നിന്ന് തെറ്റി പിന്നെ ഒരിക്കലും മടങ്ങി വരലുണ്ടാകുകയില്ല. അതുകൊണ്ട് നിങ്ങളോട് യോജിക്കുക ഒരിക്കലും സാധ്യമല്ല. പേജ് 534, ആയത്ത് 57. ഖുൽ ഇന്നി അലാ ബയ്യിനത്തിൻ മിർ റബ്ബി, പറയുക, നിശ്ചയമായും ഞാൻ എൻ്റെ റബ്ബിൻ്റെ പക്കൽ നിന്നുള്ള സുവ്യക്തമായ പ്രമാണത്തിന്മേലാകുന്നു. വകദ്ദബ്തും ബിഹ്, നിങ്ങൾ അത് തള്ളിക്കളഞ്ഞു. മാ ഇൻദി മാ തസ്തഅജിലൂന ബിഹി, നിങ്ങൾ തിരക്ക് കൂട്ടി ആവശ്യപ്പെടുന്നത് എൻ്റെ അധീനത്തിലില്ല. അള്ളാഹുവിൻ്റെ കൽപ്പന ധിക്കരിക്കുന്നത് മൂലം കഠിന ശിക്ഷയുണ്ടാകുമെന്ന് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ താക്കീത് ചെയ്തപ്പോൾ അതിങ്ങോട്ട് നടപ്പിൽ വരുത്തുക, നീട്ടിവെക്കേണ്ടതില്ല, ഇപ്പോൾ തന്നെ നടക്കട്ടെ എന്ന് അവർ പറയാറുണ്ടായിരുന്നു. അതെന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല, അത് എൻ്റെ അധികാരത്തിലല്ല എന്ന് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വ്യക്തമാക്കുന്നു. ഇനിൽ ഹുക്മു ഇല്ലാ ലില്ലാഹ്, ആ തീരുമാനം അള്ളാഹുവിന് മാത്രം അവകാശപ്പെട്ടതാകുന്നു. എപ്പോഴാണ് നിങ്ങളെ ശിക്ഷിക്കേണ്ടത്, എന്താണ് ശിക്ഷ എന്നൊക്കെയുള്ള തീരുമാനം അള്ളാഹുവാണ് എടുക്കേണ്ടത്. അതിൽ കൈയിടാൻ എനിക്ക് സാധ്യമല്ല. യാതൊരു തീരുമാനവും എടുക്കുവാൻ മനുഷ്യന് അർഹതയില്ല എന്ന് ഇവിടെ ഖവാരിജുകളും മറ്റു ചിലരും അർത്ഥമാക്കിയിട്ടുണ്ട്. ആ കൂട്ടർക്ക് തെറ്റിപ്പോയതാണ്. ഈ വാചകം വേറെ രണ്ട് സ്ഥലത്ത് ഖുർആൻ വന്നിട്ടുണ്ട്. എവിടെയും ഈ പിഴച്ച കൂട്ടരുടെ അർത്ഥം ഒക്കുകയില്ല. വിധിക്കാനും അധികാരം നടത്താനും അള്ളാഹുവിന് മാത്രമാണ് അവകാശം എന്നാണ് ഇവർ വാദിച്ചത്. ദൈവത്തിൻ്റെ ഭൂമിയിൽ ദൈവത്തിൻ്റെ ഭരണം, ഈ വാദം ഇവർക്ക് മാത്രമേയുള്ളൂ. ദൈവത്തിൻ്റെ ഭൂമിയിൽ ദൈവിക നിയമങ്ങൾ നടപ്പാക്കാൻ മനുഷ്യന് കഴിയും, സ്വേച്ഛപ്രകാരം നിയമം നടപ്പാക്കാനും കഴിയും. അപ്പോൾ ഭരണം നടത്തുന്ന ദൈവിക നിർദ്ദേശങ്ങൾക്കനുസരിച്ചാണെങ്കിൽ അവൻ ദൈവത്തിൻ്റെ പ്രീതിക്കർഹനാകും. അങ്ങനെയല്ലെങ്കിൽ ദൈവകോപത്തിനും പാത്രമാകും. എല്ലാ വിധികളും തീരുമാനാധികാരങ്ങളും അള്ളാഹുവിന് മാത്രം എന്നാണ് ഇവർ അർത്ഥം വെച്ചത്. ആ അർത്ഥം തന്നെ തെറ്റാണ്. എല്ലാ വിധിയും എന്നല്ല അർത്ഥം, ആ വിധി എന്നാണ് ശരി. അൽ എന്നത് ഹുക്കുമിൽ ചേർത്ത് പറഞ്ഞല്ലോ, അതിന് തൊട്ട് മുമ്പ് പറഞ്ഞ കാര്യത്തിലുള്ള തീരുമാനാധികാരം എന്നാണ് അതിൻ്റെ അർത്ഥം. അറബി വ്യാകരണം അറിയുന്നവർക്ക് ഇത് വേഗം മനസ്സിലാകും. അൽ ഹുക്മ എന്നത് മഅരിഫയാണ്. മഅരിഫയിൽ നഹിയ് അഥവാ നിഷേധം വന്നാൽ ആമാക്കുകയില്ല അഥവാ പൊതുവാക്കുകയില്ല. അതിനാൽ ഇനിൽ ഹുക്കുമു എന്നതിന് ലാ ഹുക്കുമ എന്നതിൻ്റെ അർത്ഥം കൊടുത്തത് മഹാതെറ്റാകുന്നു. യഖുസ്സുൽ ഹഖ്ഖ, അള്ളാഹു സത്യമായത് വിവരിക്കുന്നു. വഹുവ ഖൈറുൽ ഫാസുലീൻ, വിധി നടത്തുന്നവരുടെ കൂട്ടത്തിൽ അവൻ ഏറ്റവും ഉത്കൃഷ്ടനത്രേ. പേജ് 535, ആയത്ത് 58. ഖുൽ ലൗ അന്ന ഇൻദി മാ തസ്തഅജിലൂന ബിഹി, പറയുക, നിങ്ങൾ തിരക്ക് കൂട്ടി ആവശ്യപ്പെടുന്നത് എൻ്റെ പക്കലുണ്ടായിരുന്നെങ്കിൽ ലഖുദിയൽ അംറു ബൈനി വബൈനക്കും, എൻ്റെയും നിങ്ങളുടെയും ഇടയിൽ കാര്യം തീരുമാനിക്കപ്പെടുമായിരുന്നു. നിങ്ങൾ ആവശ്യപ്പെടും പ്രകാരം നടപടിയെടുക്കുമായിരുന്നു, നീട്ടിവെക്കുകയില്ല. വല്ലാഹു അഅലമു ബിദ്ദാലിമീൻ, അള്ളാഹു അക്രമകാരികളെ പറ്റി നല്ലവണ്ണം അറിയുന്നവനാകുന്നു. അവൻ്റെ അറിവിൽ തെറ്റുവരികയില്ല. പൊടുന്നനവേ നടപടിയെടുക്കാത്തത് കൊണ്ട് അള്ളാഹു ഇതൊന്നും അറിയുന്നില്ലെന്നോ പരിഗണിക്കുന്നില്ലെന്നോ ആരും തെറ്റിദ്ധരിക്കണ്ട. എല്ലാറ്റിനും അവൻ സമയം നിശ്ചയിച്ചിട്ടുണ്ട്. ആ സമയമെത്തുമ്പോൾ വേണ്ടത് ചെയ്യുന്നതാണ്. ആയത്ത് 59. വഇൻദഹു മഫാത്തിഹുൽ ഗൈബി, അദൃശ്യത്തിന്റെ ഖജാനകൾ അവന്റെ അധീനത്തിലാകുന്നു. ലാ യഅലമുഹ ഇല്ലാഹു, അവനല്ലാതെ അവ അറിയുകയില്ല. വയഅലമു മാ ഫിൽ ബർരി വൽ ബഹർ, കരയിലും കടലിലുമുള്ളത് അവൻ അറിയുന്നു. വമാ തസ്ഖുതു മിൻ ഇല്ലാ യഅലമുഹ, അവൻ അറിഞ്ഞുകൊണ്ടല്ലാതെ ഒരു ഇലയും വീഴുന്നില്ല. വലാ ഹബ്ബത്തിൻ ഫി ഗുലുമാത്തിൽ അർദ്, ഭൂമിയുടെ ഇരുളുകളിൽ ഒരു ധാന്യമണിയുമില്ല. വലാ റത്ബിൻ വലാ യാബിസിൻ, ഒരു പച്ചയും ഒരു ഉണങ്ങിയതുമില്ല. ഇല്ലാ ഫി കിതാബിൻ മുബീൻ, വ്യക്തമായി ഒരു ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയിട്ടല്ലാതെ. എല്ലാ ചെറുതും വലുതും അവൻ സൂക്ഷ്മമായി അറിയുന്നു. അവന്റെ അറിവിൽപ്പെടാത്ത യാതൊന്നുമില്ല.